നാടിന്റെ ശുദ്ധജല ശ്രോതസ്സിനെ മലിനമാക്കുന്നുവെന്നാരോപിച്ച് കരിയാട് തണൽ അഭയ ഡയാലിസിസ് കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് ജനകീയ സമരസമിതി. പ്രശ്നത്തിന് നഗരസഭാ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് സമരസമിതി പാനൂർ നഗരസഭാ കവാടത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു.
കരിയാട് തണൽ അഭയ ഡയാലിസിസ് സെന്ററിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുക്കിവിടുകയും സമീപത്തെ നിരവധി വീട്ടുകിണറുകൾ മലിനമാവുകയും ചെയ്തതോടെ ജനങ്ങൾ കുടിവെള്ളത്തിനായി ഏറെ ബുദ്ധിമുട്ടുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിരവധി തവണ പരാതി നൽകുകയും ജനകീയ സമരസമിതി രൂപീകരിച്ച് പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുവെങ്കിലും യാതൊരു നടപടിയും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സമരസമിതി നേതൃത്വത്തിൽ പാനൂർ നഗരസഭാ കവാടത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. ചിത്രകാരൻ വി ടി കെ അശോക് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയേറെ ആശങ്കാജനകമായ ഒരു പ്രശ്നം സംഭവിച്ചിട്ടും യാതൊന്നും മിണ്ടാതെ അനങ്ങാപ്പാറയായി മാറി നിൽക്കുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. നമുക്ക് ഒരാൾക്കെങ്കിലും കുടിവെള്ളം കൊടുക്കാൻ സാധിക്കാത്ത ഈ കാലഘട്ടത്തിൽ ഏകദേശം പതിമൂന്നോളം കിണറുകൾ മലിനമാക്കപ്പെട്ടിരിക്കുന്നു. പതിമൂന്നോളം കിണറുകൾ എന്ന് പറയുന്നത് കേവലം കിണറുകൾ മാത്രമല്ല, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിമൂന്ന് കുടുംബങ്ങൾ, അവരുടെ തലമുറകൾ, ഇനി വരുന്ന പുതിയ തലമുറകൾ, അവരൊക്കെ വീട് വെക്കുകയും പുതിയ ജീവിതം കണ്ടെത്തുകയും സൃഷ്ടിക്കുകയും കെട്ടിപ്പടുക്കുകയും ചെയ്യേണ്ട സ്ഥലത്ത് ഇനി അങ്ങനെ ഈ ജന്മത്തിൽ അങ്ങനെ ഒരു കിണർ കുത്താനോ പുതിയ വീട് നിർമ്മിക്കാനോ സാധ്യമല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ കരിയാട് പ്രദേശം, ഈ മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായ കരിയാട് സൗത്ത് പ്രദേശം ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്.
സി കെ രവിശങ്കരൻ അധ്യക്ഷത വഹിച്ചു. കേരള നദീതട സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി ടി എൻ പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. P K Ajith Kumar, M T Aravindan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.